നാളെ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം അറിയാനുള്ള എല്ലാ ഏർപ്പാടുകളും ട്വൻറ്റി ഫോർ ചെയ്തു കഴിഞ്ഞു. രാവിലെ അഞ്ച് മണിക്ക് പ്രത്യേക സംപ്രേഷണം ആരംഭിക്കും. എന്നാൽ വളരെ ആകാംക്ഷയോടാണ് രാഷ്ട്രീയ കേരളം ഈ മൂന്ന് മണ്ഡലങ്ങളെയും നോക്കിക്കാണുന്നത്. വയനാടിൻ്റെ കാര്യത്തിൽ ഉള്ള ആകാംക്ഷ പോലെയല്ല പാലക്കാടും ചേലക്കരയിലുള്ളത്. ചേലക്കര കുറച്ചധികം കാലമായി എൽ ഡി എഫിൻ്റെ കയ്യിലിരുന്ന മണ്ഡ കയ്യിലിരുന്ന മണ്ഡലമാണ്. ചേലക്കരയ്ക്ക് എന്തെങ്കിലും വിനാശം ഉണ്ടാകുമെന്നുള്ള ഉള്ള ആശങ്ക എൽ ഡി എഫ് ക്യാമ്പിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. എന്നാൽ സീറ്റ് തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ യു ഡി എഫ് എന്ന് പറയുന്നു. അതുപോലെ പാലക്കാടും കടുത്ത രാഷ്ട്രീയ ചൂടായിരുന്നു പാലക്കാടും. അവിടെ ഇത് ആനുപാതികമായി എന്താവും തെരഞ്ഞെടുപ്പ് ഫലം? കാരണം വോട്ടിംഗ് ശതമാനം കുറഞ്ഞു. കെ ആർ ഗോപികൃഷ്ണൻ കൂടി നമുക്കൊപ്പം ചേരുന്നു. ഗോപികൃഷ്ണൻ, യഥാർത്ഥത്തിൽ ഈ രണ്ട് ചേലക്കര, പാലക്കാട് ഈ മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലം മൂന്ന് മുന്നണികൾക്കും ഏറ്റവും പ്രധാനമാണ്. പാലക്കാട്, വയനാട് നമുക്ക് ലോകസഭ ആയതുകൊണ്ടൊന്ന് മാറ്റി നിർത്താമെന്ന് വെക്കാം.
എസ് കെ എൻ, യഥാർത്ഥത്തിൽ ഈ മൂന്ന് രണ്ട് നിയമസഭാ മണ്ഡലത്തിലെയും മണ്ഡലങ്ങളിലെയും അതോടൊപ്പം തന്നെ വയനാട്ടിലെ ലോക്സഭാ മണ്ഡലത്തിലെയും ഉപതെരഞ്ഞെടുപ്പ് ഫലം വരാൻ ഇനി ഏതാണ്ട് ഇരുപത് മണിക്കൂർ മാത്രമാണ് വോട്ടെണ്ണി തുടങ്ങാനുള്ളത്. മൂന്ന് മുന്നണികളെ സംബന്ധിച്ചും അവർ നെഞ്ചിടിപ്പോടുകൂടിയാണ് കാത്തിരിക്കുന്നത്, വളരെ ആകാംക്ഷയോടുകൂടിയാണ് കാത്തിരിക്കുന്നത്. അവരുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അത് ഈ പോളിംഗ് ശതമാനത്തിൽ ഉണ്ടായിട്ടുള്ള വലിയ കുറവാണ്. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനത്തിൽ കുറവ് വന്നിരിക്കുന്നത് വയനാട് മണ്ഡലത്തിലാണ്. ഏതാണ്ട് എട്ട് ശതമാനത്തിന്റെ കുറവ് വന്നിരിക്കുന്നു. മറ്റ് രണ്ട് മണ്ഡലങ്ങളിലും പാലക്കാടും ചേലക്കാടും അഞ്ച് ശതമാനത്തിന്റെ പോളിംഗ് കുറവാണ് വന്നിരിക്കുന്നത്. പോളിംഗ് ശതമാനം കുറയുന്നത് ആരെയാണ് ബാധിക്കാൻ പോകുന്നത് എന്നതിലുള്ള ഒരു ആശങ്ക യഥാർത്ഥത്തിൽ രണ്ടുപേർക്കുമുണ്ട്. ഈ മൂന്ന് മണ്ഡലങ്ങൾ എടുത്തു നോക്കിയാൽ രണ്ട് മണ്ഡലങ്ങൾ യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ്, ഒരു മണ്ഡലം ഇടതുമുന്നണിയുടെ സിറ്റിംഗ് സീറ്റാണ്. സ്വന്തം മണ്ഡലം സംരക്ഷിക്കുകയും അതിൽ കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കാൻ കഴിയുമോ എന്ന കണക്കുകൂട്ടലുമാണ് രണ്ട് മുന്നണികളെ സംബന്ധിച്ചുമുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ സംബന്ധിച്ച് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടം കിടക്കുന്നത് പാലക്കാട് മണ്ഡലത്തിലാണ്. ബി ജെ പി ഏറ്റവും അധികം പ്രതീക്ഷ അർപ്പിക്കുന്ന എ ക്ലാസ് മണ്ഡലമാണ് പാലക്കാട്. അവിടെ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങളടക്കമുള്ള സംഭവ വികാസങ്ങൾ, രാഷ്ട്രീയ സംഭവങ്ങൾ അനുകൂലമായി മാറുമോ എന്നാണ് പാലക്കാട്ടേക്ക് കണ്ണും നട്ടുകൊണ്ട് എൻ ഡി എ കാത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എൻ ഡി എയുടെ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ പറഞ്ഞത് അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ്. അവിടെ അൻപത് മുതൽ അൻപത്തയ്യായിരം വോട്ടിൽ തനിക്ക് കിട്ടും എന്ന് തലേ ദിവസം വരെ കോൺഗ്രസിനൊപ്പം നിൽക്കുകയും പിന്നീട് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മാറുകയും ചെയ്ത ഡോക്ടർ പി സരിൻ പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു എല്ലാ വിജയ സാധ്യതയും യു ഡി എഫിന്റെ ഉറച്ച കോട്ടയായി കിടന്നിരുന്ന പാലക്കാട്ട് തനിക്കാണെന്നും. അപ്പോൾ മൂന്ന് പേരും ഒരുപോലെ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ചേലക്കരയെ സംബന്ധിച്ച് താങ്കൾ പറഞ്ഞതുപോലെ ഇടതുമുന്നണിയുടെ ഉറച്ച കോട്ടയാണ്. കെ രാധാകൃഷ്ണനെ പോലെ സർവസമ്മതനായ ഒരാൾ, ആ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി ആ മണ്ഡലത്തെ നിയമസഭയിൽ പ്രതിനിധീകരിച്ച വ്യക്തിയുള്ള അദ്ദേഹത്തിന്റെ അനുഗ്രഹാശിസുകളോട് ഒരു സ്ഥാനാർത്ഥി അവിടെ ഉണ്ട് എന്നുള്ളതാണ് അവരെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായി അവർ കാണുന്നത്. ഏതായാലും രണ്ട് മൂന്ന് മുന്നണികളെ സംബന്ധിച്ചും ഒരുപോലെ വെച്ച് പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന പാലക്കാട്, ചേലക്കരയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം. വയനാട്ടിലെ ഭൂരിപക്ഷത്തെ പ്രിയങ്ക ഗാന്ധി വിജയിക്കുമ്പോൾ ഭൂരിപക്ഷം എത്ര കൂടും അല്ലെങ്കിൽ എത്ര കുറയും എന്ന ആകാംക്ഷയിൽ കോൺഗ്രസും നിൽക്കുന്നു. ഏതായാലും സി പി എമ്മിന്റെയും സി പി ഐയുടെയും നേതൃയോഗങ്ങൾ ഇന്ന് നടക്കുകയാണ്. ഇടതുമുന്നണി യോഗം നടക്കുന്നു. അവസാനവട്ട കണക്കുകൂട്ടലുകളിലേക്ക് മുന്നണികളും നേതാക്കളും കടക്കുകയാണ്. ഇനി ഇരുപത് മണിക്കൂർ മാത്രം എസ് കെ എൻ വോട്ടെണ്ണി തുടങ്ങാൻ നമ്മളും സജ്ജമായി കഴിഞ്ഞു.
Okay, thank you K R Gopikrishnan. നാളെ രാവിലെ തത്സമയ പരിപാടി രാവിലെ അഞ്ചു മണിക്ക് തന്നെ നമ്മൾ ആരംഭിക്കും.